ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഞാൻ നമ്മുടെ മാങ്കുളോട്ട് യാത്ര ചെയ്യുന്ന സമയത്താണ് വാഴപ്പാറ ഒടയഞ്ചിറയിൽ ഒരു ചേട്ടൻ്റെ കട, വർഷങ്ങളായിട്ട് ഈ ഒരു ചെറിയൊരു കട ഇപ്പോഴും ഈ ഒരു പള്ളിയാണ്, മുസ്ലിം പള്ളിയാണ്. ആ മുസ്ലിം പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ ഒരു കട കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്, ഈ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചേട്ടന് ചോദിച്ച് മനസ്സിലാക്കാം. പേരെന്തുവായിരുന്നു?
പേര് മജീദ്.
മജീദ്.
ആ, ഈ സ്ഥലപ്പേര് വാഴപ്പാറ കഴിഞ്ഞ് ഉടയഞ്ചിറ എന്ന് പറയും.
ഈ സ്ഥലപ്പേരെന്തുവാ? ഒടയഞ്ചിറ എന്ന് പറഞ്ഞു. ഇതെന്ത് ഈ പഴയ രീതിയിൽ തന്നെ ഇപ്പോഴും ഈ കട കൊണ്ടുപോകുന്നേ?
ആ, അത്
ഇപ്പം പൊതുവെ എല്ലാവരും വലിയ ബിൽഡിംഗ് ഒക്കെ പണിഞ്ഞ് കട വെക്കുമല്ലേ?
ആന്നു, പക്ഷേങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്, പൈസ പ്രശ്നമായെല്ലാം.
ആ, ഇതിന്റെ ഒരു ആ ആണല്ലേ?
പിന്നെ റോഡ് സൈഡും അല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ ഹാ ഹാ ആണല്ലേ? ഇതിപ്പോ എത്ര വർഷം കൊണ്ടുണ്ട് ചേട്ടാ ഇവിടെ?
ആ, ഇപ്പോൾ 21 വർഷം കൊണ്ടുണ്ട്.
21 വർഷം കൊണ്ട് ഇവിടെ ചായ മാത്രമാണോ?
ആ ആ, ചായയും ചെറിയ കടിയും ഉണ്ട്,
ആ ഹാ. എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ?
എല്ലാ ദിവസവും ഉണ്ട്.
ആണല്ലേ? ഒരു ദിവസവും അവധിയില്ല,
അവധിയില്ല, ബന്ധക്കാരുടെ വീട്ടിൽ പോലും പോകത്തില്ല.
പോകത്തില്ല. നമ്മളെ കട
അതുപോലെ ഇവിടെ കച്ചവടമാണ്.
ആണല്ലേ?
ആ, വലിയ കച്ചവടം ഇല്ലെങ്കിലും നമ്മുടെ ചായ കുടി നടക്കുമല്ലോ, നമ്മുടെ ചിലവ് നടക്കും, അതുകൊണ്ട് മാത്രം.
ആ ഹാ ഹാ
വീട്ടിലെ വലുതായിട്ടൊന്നും കൊടുക്കത്തൊന്നുമില്ല.
ആ ഹാ.
ആ ആ, ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്.
മക്കളും ഭാര്യയൊക്കെയോ ഉണ്ടല്ലേ?
എല്ലാം മക്കളൊക്കെ കല്യാണമൊക്കെ കഴിച്ച്, മോളും കല്യാണം കഴിച്ച്, എന്നെക്കാളിലും വലിയ പിള്ളേരുണ്ട്, കൊച്ചുമക്കള്.
ആ ആ, കൊച്ചുമക്കള്.
ആ, പിന്നെ അവര് അവർ നോക്കിക്കോളും.
ആ ഹാ.
പിന്നെ നമുക്ക് ആ ആ വീട്ടിൽ ശല്യം ഇല്ലാതിരിക്കുമല്ലോ, അതുകൊണ്ടൊക്കെ.
ഇങ്ങനെ ഒരു സമയം പോക്ക്. ആ ഹാ ആ, അതാ അതാ അതാ. ഇങ്ങനൊരു കട കണ്ടു കിട്ടാൻ പാടാ കേട്ടോ. ഇപ്പൊ എല്ലാരും അടിപൊളി കടകളാ വെക്കുന്നത്.
ആ
ആ ഒരു സമയത്ത് ചേട്ടൻ ഈ ഒരു കട നിലനിർത്തിക്കൊണ്ട് പോകുന്നു പഴയ രീതിയിൽ വിറകടുപ്പില് അല്ലേ?
ആ ആ ആ ആ, വിറകടുപ്പ്
വിറകടുപ്പില്. ആ, വിറകടുപ്പിലാണ് ചായ. അപ്പവും ദോശയും അങ്ങനെയുള്ളതൊന്നും ഇല്ല, ചായയും ബന്നും.
അതൊന്നുമില്ല. ചെറിയ പന്ന, ചായ, കേക്ക്, ചെറിയ കടികളൊക്കെ
ആ ആ ആ. ഇത്രയും വർഷം കൊണ്ട് ഇവിടെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ആ ആ ആ ആ. ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട്.
രാവിലെ എത്ര മണിയാകുമ്പോൾ തുടങ്ങും?
രാവിലെ ഞാനൊരു മിക്കവാറും 4 മണിക്ക് വീട്ടിൽ നിന്ന് തിരിച്ച് ഇവിടെ വന്ന് വരുമ്പം 5 മണിയാകുമ്പോഴത്തേ തുടങ്ങും.
ആ, 5 മണിയാകുമ്പോൾ തുടങ്ങും.
5 മണിക്ക് തുടങ്ങിയാൽ പിന്നെ ഒരു 6, 6:30 വരെ കാണും, 7 മണി വരെ കാണും.
7 മണി വരെ കാണും.
അപ്പം ഇവിടെ തന്നെ അടുത്ത.
ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെ, തൊട്ട് മേളിൽ തന്നെ.
ആ,
ഇവിടെ ഇപ്പം പഴയ ആൾക്കാരൊന്നും കുടിക്കാനൊന്നും സമയമായില്ല വരാൻ അല്ലേ?
പഴയ ആൾക്കാരെ ഉള്ളൂ.
ഉള്ളൂ.
ഇപ്പൊ ചായ കുടിക്കുന്നവർ പിള്ളേർ സെറ്റൊന്നും കുടിക്കത്തില്ല.
അവരുടെ ടൈമൊക്കെ എപ്പോഴാ? പിള്ളേർ സെറ്റൊന്നും ഇങ്ങനെയുള്ള വലിയ വലിയ കടകളിലേ പോകത്തുള്ളൂ അല്ലേ? നമ്മളെപ്പോലുള്ള കൊച്ചു കടകളിൽ വരത്തില്ല.
അവര് അൽഫാമും ഒക്കെ ഉള്ളിടത്തേ പോകത്തുള്ളൂ.
കോഴിയുടെ ഐറ്റംസ് ഒക്കെ കഴിക്കത്തുള്ളൂ അല്ലയോ?
ആ ആ
ആ, പഴയ കാലത്തെ രീതിയിലുള്ള ആ ചായ അടിയും പതപ്പിച്ച് അതിനൊരു ടേസ്റ്റ് വേറെയാ. ഗ്യാസ് അടുപ്പിൽ വെക്കുന്ന പോലെ അല്ല അല്ലയോ?
അല്ല അല്ല,
അതുപോലെ ഇത് ഇങ്ങനെ ക്ലാസ്സിൽ അടുപ്പേ കത്തിച്ച് കുടിക്കുന്ന ടേസ്റ്റ് അത് വേറെ ആയിരിക്കും.
ആണ്.
ഓക്കെ.